നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലപ്പുറം എളങ്കൂരിൽ യുവതി ജീവനൊടുക്കിയ സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ ബന്ധു നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ഭർത്തൃവീട്ടിൽ മരിച്ച vishnuja ഭർത്താവ് പ്രഭിന്റെ സങ്കല്പത്തിനനുസരിച്ച് സൗന്ദര്യമില്ലാത്തതിന്റെയും ജോലിയില്ലാത്തതിന്റെ പേരിൽ അവഗണന നേരിട്ടിരുന്നതായി ബന്ധുക്കൾ ആരോപിച്ചതാണ്. ഇത് പിന്നാലെയാണിപ്പോൾ മറ്റൊരു ബന്ധു നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഈ അവഗണന സംബന്ധിച്ച് യുവതി വീട്ടുകാർക്ക് സൂചന നൽകിയിരുന്നു. ഭർത്താവുമായി ഒത്തുപോകാൻ vishnuja തന്നെ മുൻകൈ എടുത്തതാണ്. ജീവനൊടുക്കാനുള്ള തീരുമാനത്തിലെത്തിച്ച പ്രശ്നം എന്താണ് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തണമെന്ന് പരാതിക്കാരനായ സഹോദരി ഭർത്താവ് ശ്രീകാന്ത് പറയുന്നു. ജോലിയില്ലാത്തതിന്റെ പേരിലുള്ള അവഹേളനം കൂടുതലായി നേരിട്ടു. vishnuja ബാങ്കിംഗ് പരീക്ഷാ പരിശീലനത്തിന് ചേർന്നിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിച്ചിരുന്നത്. മെലിഞ്ഞിരിക്കുന്നതിന് പേരിലും പരിഹാസം കേട്ടു. പെണ്ണായി കാണാൻ പോലും കഴിയില്ലെന്ന് പറഞ്ഞു. തരം താഴ്ത്തിയതായി vishnuja സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഒരിക്കൽ ഫോണിൽ വഴക്കു പറയുന്നത് കേട്ട് എന്താണ് പ്രശ്നമെന്ന് അച്ഛൻ ചോദിച്ചു. പക്ഷേ പ്രശ്നങ്ങൾ vishnuja വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചു. വിവാഹം കഴിഞ്ഞ ശേഷം prabhin ഭാര്യയുടെ വീട്ടിൽ വന്ന് ഒരിക്കൽ പോലും താമസിച്ചിട്ടില്ല. 2023 മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇതിന് ഒരു വർഷം മുൻപ് പ്രഭിന്റെ വിവാഹാലോചന വന്നപ്പോൾ വിഷ്ണുജയുടെ വീട്ടുകാർ സാവകാശം ചോദിച്ചിരുന്നു. എന്നാൽ അതിന് തയ്യാറായില്ല. അതുകൊണ്ട് ആ വിവാഹം ഒഴിവായി. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ആലോചനയുമായി അവർ എത്തി. അപ്പോഴായിരുന്നു വിവാഹം. മരിച്ച ദിവസം ഇരുവർക്കുമിടയിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടായി എന്നാണ് ബന്ധുക്കളുടെ സംശയം. അരീക്കോട് പൂവത്തിക്കലുള്ള വിഷ്ണുജയുടെ സഹോദരിയുടെ വീട്ടിൽ വിളിച്ചാണ് മരണവിവരം ആദ്യം അറിയിക്കുന്നത്. മുറി തുറക്കുന്നില്ലെന്ന് അറിയിച്ചതനുസരിച്ച് സമീപവാസി വാതിൽ കുത്തി തുറന്നപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. പ്രഭിന്റെ വീട്ടുകാർക്ക് പീഡനത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും ബന്ധുക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആശുപത്രിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ജീവനക്കാരനാണ് prabhin. പക്ഷേ പുറമെ ഒരു സ്വഭാവവും ഉള്ളിൽ മറ്റൊരു സ്വഭാവമുള്ള ആളാണ് പ്രഭിനെന്നാണ് വിഷ്ണുജയുടെ ബന്ധു ശ്രീകാന്ത് കുറ്റപ്പെടുത്തുന്നത്. പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം പ്രഭിനെതിരായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അതേസമയം വിഷ്ണുജയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുമായി സുഹൃത്ത് രംഗത്ത് വന്നിരുന്നു. വിഷ്ണുജയെ ഭർത്താവ് prabhin നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്ന് സുഹൃത്ത് വെളിപ്പെടുത്തുകയുണ്ടായി. സംസാരിക്കുന്നതിന് പോലും നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഭർത്താവിന്റെ വീട്ടിലെ ഉപദ്രവം സുഹൃത്തുക്കളോടാണ് vishnuja പങ്കുവച്ചിരുന്നത്. അയാൾ അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. കഴുത്തിന് പിടിച്ചടിക്കും, ഉപദ്രവിക്കും. മാനസികമായും ശാരീരികമായും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അവൾക്ക് തീരെ സഹിക്കാൻ പറ്റാതാകുമ്പേ അവൾ സുഹൃത്തുക്കളോട് ഈ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോഴൊക്കെ സുഹൃത്തുക്കൾ ഉപദേശിച്ചിരുന്നു, നീ തിരിച്ചു പോരെ, വീട്ടിൽ നിന്ന് സ്വീകരിക്കും, അത്തരത്തിലുള്ള ഉപദേശമൊക്കെ നൽകിയിരുന്നു. പക്ഷേ പ്രശ്നം ജോലിയില്ല എന്നൊരു ബുദ്ധിമുട്ട് vishnuja നേരിട്ടിരുന്നു. ജോലി കിട്ടിയാൽ എല്ലാം ശരിയാകുമല്ലോ എന്നായിരുന്നു vishnuja പറഞ്ഞിരുന്നത്. മാത്രമല്ല അവളുടെ വാട്സാപ്പ് അയാൾ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വാട്സാപ്പിലൊന്നും ഈ കൂട്ടുകാരോട് ഫ്രീ ആയി സംസാരിക്കാറില്ല. ടെലഗ്രാമിലായിരുന്നു സംസാരിക്കാറുള്ളത്. അയാൾ അവളുടെ നമ്പറിൽ നിന്ന് ഇടയ്ക്ക് മെസ്സേജ് അയക്കും. അയാളെക്കുറിച്ച് അവൾ തങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടത്തുന്നത്. വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ട് ഞങ്ങളോട് സംസാരിക്കാൻ അവളെ നിർബന്ധിക്കും. അവൾ നേരത്തെ തന്നെ ഇത് ഞങ്ങളോട് പറഞ്ഞു വെക്കും. അവളുടെ അവസ്ഥ ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പോലും അവൾക്ക് സാധിച്ചിട്ടില്ല. ഫോണൊക്കെ അയാൾ ചെക്ക് ചെയ്യും. vishnuja നേരിട്ട പീഡനങ്ങളെക്കുറിച്ചാണ് സുഹൃത്ത് പറയുന്നത്. അത്യന്തം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. ശരിക്കും ഇത്തരത്തിലൊരു പെൺകുട്ടി ഒരു കുടുംബജീവിതത്തിൽ ഇതിനധികം നേരിടുന്നു എന്നത് തീർച്ചയായിട്ടും അവളുടെ സ്വകാര്യതയെ പോലും ലംഘിച്ചുകൊണ്ടുള്ള കൊടും പീഡനങ്ങളാണ് ഭർത്തൃ വീട്ടിൽ അവൾ ഭർത്താവിൽ നിന്ന് നേരിട്ടത് എന്ന വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.